നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണത് പറവെപ്പും പൊങ്കാലയും നമ്മുടെ ക്ഷേത്രങ്ങളിൽ നടക്കാറുണ്ടല്ലേ. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ മകരം, കുംഭം, മീന മാസത്തിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നടക്കാറുണ്ട്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആചാരം നമുക്ക് വന്നിരിക്കുന്നത്, അതിനെക്കുറിച്ചാണ് കേട്ടോ ഒന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ പൊങ്കാല ഇടുന്നുണ്ട്. അത് മകരച്ചൊവ്വടന്ന് പൊങ്കാല ഇട്ടതാണ് കേട്ടോ. പൊങ്കാല കലങ്കരിക്കൽ എന്നൊക്കെ പറയും ചില നാട്ടിൽ. അതുമാതിരി തന്നെ പറവെപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ പറവെപ്പ് വരാറുണ്ട്, അല്ലെങ്കിൽ പറയെടുപ്പ് വരാറുണ്ട്. അത് ഭഗവതി എഴുന്നള്ളി നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറകൾ, നെല്ലളക്കുന്ന പറയുണ്ടല്ലോ, ഇതേമാതിരി പറകളിൽ വിവിധ പല പലതരം സാധനങ്ങൾ നിറച്ച് ഭഗവതിയെ വരവേൽക്കാറുണ്ട്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഭഗവതി ക്ഷേത്രത്തിലൊക്കെ പൂരം ഉത്സവമൊക്കെ മകരമാസം, കുംഭമാസം, മീനമാസം, അങ്ങനെ 3 മാസം, അത് ഏകദേശം ജനുവരി, ഫെബ്രുവരി, മാർച്ചായിട്ടാണ് നടക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ നാട്ടിലെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ കാർഷിക വിളവുകൾ കിട്ടിയിട്ട് ഉണ്ടാവുന്ന ഉത്സവമാണ്. അപ്പോൾ ഭഗവതിക്ക് ആ കാർഷിക വിളവിൽ നിന്ന് കിട്ടുന്ന ഒരു പങ്ക് ഭഗവാനും അല്ലെങ്കിൽ ദേവിക്കും കൊടുക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഈ പറവെപ്പും പൊങ്കാലയിടുന്നതും. നമുക്ക് കിട്ടുന്ന വിളവെടുപ്പിൽ നിന്ന് ഒരു പങ്ക് ഭഗവതിക്ക് കൊടുത്ത് ആ നമ്മുടെ ഐശ്വര്യം എന്നും നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതേമാതിരി പൊങ്കാലയും അതുമാതിരി തന്നെ ഇതേമാതിരി പറയും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിനും നമുക്കും വളരെ ഐശ്വര്യം ഉണ്ടാവും എന്നാണ് പറയുക. നിറപറ എന്ന് പറയണത് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു അടയാളമാണ് കേട്ടോ. ആദ്യകാലങ്ങളിലൊന്നും ഇത്രയും നമുക്ക് സമൃദ്ധി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാറ്റിനും സമൃദ്ധിയാണ്. ആർക്കും ഒരു വിഷമങ്ങളൊന്നും അധികം പേർക്കില്ല, എന്നാലും കുറച്ച് പേർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ പണ്ട് കാലത്ത് നമുക്ക് ദാരിദ്ര്യം മാറാനും നമുക്ക് കൂടുതൽ ഐശ്വര്യം വരാനും വിളവുകൾ കൂടുതൽ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ നമ്മൾ പറ നിറച്ച് ഭഗവതിക്ക് നന്ദി പറയാറുള്ളത്. ഓരോ പറ നിറച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും അതിന് പല പല ഗുണങ്ങളാണ്. ഓരോ പറയ്ക്കും വ്യത്യസ്തമായ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുക. നെൽപ്പറ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഐശ്വര്യം, അതുമാതിരി തന്നെ ആയുരാരോഗ്യം, കുടുംബത്തിന് ആരോഗ്യം കിട്ടാനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയാണ് നെൽപ്പറ. അരി കൊണ്ട് നിറ പറിക്കുന്നത് നമ്മുടെ ദാരിദ്ര്യ ദുഃഖം മാറാൻ വേണ്ടിയാണ്. നമുക്ക് സമ്പൽ സമൃദ്ധി കിട്ടുന്നതോടുകൂടി തന്നെ ദാരിദ്ര്യം മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മലരുകൊണ്ട് പറ നിറയ്ക്കുന്നത് രോഗശാന്തിക്കും അതുമാതിരി തന്നെ രോഗം വന്ന രോഗം മാറാനും രോഗം വരാതിരിക്കാനുമാണ് കേട്ടോ ഈ മലർ കൊണ്ടുള്ള പറ വയ്ക്കുന്നത്. പിന്നെ നമ്മൾ ശർക്കര നിറച്ച് പറ വയ്ക്കാറുണ്ട്. ശർക്കര കൊണ്ട് പറ നിറയ്ക്കുന്നത് നമ്മുടെ എല്ലാവിധ തടസ്സങ്ങളും മാറാനും, കുടുംബത്തിൽ വരുന്ന തടസ്സങ്ങൾ നമ്മുടെ ജോലിയായാലും അല്ലെങ്കിൽ മറ്റെന്ത് കാര്യത്തിനും തടസ്സം വരാതിരിക്കാനാണ് ശർക്കര കൊണ്ട് പറ നിറയ്ക്കുന്നത്. നാണയം കൊണ്ട് പറ നിറയ്ക്കുന്നത് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനാണ്. നമ്മൾ കുറേ ക്ഷേത്രങ്ങളിലൊക്കെ കാണാം, നാണയം കൊണ്ട് പറ വയ്ക്കുന്നത്. അങ്ങനെ നാണയം കൊണ്ട് പറ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. ചില ക്ഷേത്രങ്ങളിൽ എള്ളുകൊണ്ടൊക്കെ പറ വയ്ക്കാറുണ്ട്. അങ്ങനെ എള്ളുകൊണ്ട് പറ നിറയ്ക്കുന്നത് നമ്മുടെ ശനിദോഷം മാറാനും അതുമാതിരി തന്നെ നമ്മുടെ കാലദോഷം മാറാനും വളരെ നല്ലതാണ് എള്ളുകൊണ്ടുള്ള പറ. പൂ കൊണ്ട് പറ നിറയ്ക്കുന്നത് എല്ലാവിധ സൗഭാഗ്യങ്ങളും അതുമാതിരി നമ്മൾ ദീർഘസുമംഗലികളായിട്ടിരിക്കാനും പൂ കൊണ്ടുള്ള പറ വളരെ നല്ലതാണ്. അതുമാതിരി തന്നെ മഞ്ഞൾ പറ, മഞ്ഞൾ പൊടി കൊണ്ടും പൊടിക്കാത്ത മഞ്ഞൾ കൊണ്ടും പറ വയ്ക്കാം. ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പറയാണ് മഞ്ഞൾ കൊണ്ടുള്ള പറ. ദേവി ശാന്തമാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പറയാണ്. സാധാരണ പറകൾ ദേവി ക്ഷേത്രങ്ങളിലാണ്. അങ്ങനെ ദേവി ശാന്തമാകാൻ അല്ലെങ്കിൽ ഭദ്രകാളി ശാന്തമാകാനുള്ള ഒരു പറയാണ് മഞ്ഞൾപ്പറ. എല്ലാവിധ സൗഭാഗ്യങ്ങളും അതുമാതിരി തന്നെ എല്ലാവിധ ദുരിതങ്ങളും മാറിക്കിട്ടാൻ മഞ്ഞൾ കൊണ്ടുള്ള പറ വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾ ഇത് ഇങ്ങനെയുള്ള പറകളൊക്കെ ക്ഷേത്രങ്ങളിൽ പോയാൽ വെക്കാൻ ഈ 3 മാസം നല്ലൊരു സമയമാണ് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.